മൂന്നാല് ദിവസം നല്ല തണലിലിട്ടിട്ടാണ് ഞാനിത് ഉണക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഉണക്കി എടുത്തിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും നിങ്ങളിത് വെയിലത്ത് വെക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മുടിക്ക് നല്ല വണ്ണം കിട്ടാനും അതുപോലെ തന്നെ കാക്കാക്കറുപ്പ് പോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അകാലനര മാറി കിട്ടാനും. പിന്നെ ഒത്തിരി ആളുകൾ പറയുന്നതാണല്ലേ, എനിക്ക് ഉറക്കം കുറവാണ്, എന്താ ചെയ്യുക? ഉറക്കം കുറവുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ട് ഉറക്കം കിട്ടാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഒരു ഒരു എട്ട് പത്ത് ദിവസത്തേക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഇതൊന്ന് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. ചിലരൊക്കെ കറിവേപ്പിൻ്റെ ഇല മാത്രം തേച്ച് മുടി വളർത്തുന്നവരുണ്ട് അല്ലേ, ആ ഒരു എണ്ണ എണ്ണ മാത്രം. കാരണം ഈ ഒരു എണ്ണേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രായം ഇപ്പൊ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ ഇന്നുണ്ട് ഉപയോഗിക്കുമ്പോൾ നാളെ രാവിലെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നല്ല, നിങ്ങളിത് കറക്റ്റായിട്ട് ഒരു പത്ത് ദിവസം നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ലൊരു മാറ്റമായിരിക്കും, നല്ല ഉറക്കം കിട്ടും. അതേപോലെ തന്നെ മുടി നന്നായിട്ട് വളരും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ മുടിക്കുള്ള ഇപ്പൊ തലയിൽ പലർക്കും ഉണ്ടാകുന്നതാണ് ചൊറിച്ചില്, കുരുക്കള്, അതൊക്കെ മാറി കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഞാൻ ഉണക്കിയെടുത്തതാണ് കേട്ടോ. തണലിലിട്ടിട്ട് മൂന്നാലഞ്ച് ദിവസം തണലിലിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങളിത് പൊടിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഒന്ന് വെയിലത്തേക്ക് വെക്കുക. അപ്പൊ ഈ ഒരു ഊരിയെടുക്കുന്ന ഇല എന്ന് പറഞ്ഞാൽ മൈലാഞ്ചിൻ്റെ ഇലയും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുടീൻ്റെ ഇപ്പൊ മുടി വളർച്ചയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക അങ്ങനത്തെ ഒരുപാട് പ്രശ്നത്തിനൊക്കെ നമ്മുടെ ഈ ഒരു മൈലാഞ്ചിൻ്റെ ഇല ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നര മാറി കിട്ടാനൊക്കെ ആണെങ്കിൽ മൈലാഞ്ചിൻ്റെ ഇല ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അകാല നര വരാതിരിക്കാനും വന്ന നരയൊക്കെ നമുക്ക് മാറും ചെയ്യും. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മുടെ മൈലാഞ്ചിൻ്റെ ഇല പലർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ അത് തേക്കുമ്പോൾ മുടി കറ ചുമന്ന് വരുന്നതാണ്. അപ്പൊ അത് ചുമന്ന് വരികയാണെങ്കിലും നമ്മുടെ ഈ ഒരു കറിവേപ്പിന്റെ ഇല കൂടെ ഉള്ളതുകൊണ്ട് അത് കറുത്ത് വരും. അപ്പൊ ചുമന്ന് വരുന്നത് ഒരിക്കലും കറുത്ത മുടിയല്ല, വെളുത്ത് നരച്ച മുടിക്കാണ് ചെറുതായിട്ടൊരു ചുമപ്പ് വരുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് നീലാമരി പൊടി തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കറുത്ത് വരും കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ ഞാനിതാ ഇതുപോലെ മൈലാഞ്ചിൻ്റെ ഇലയും നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇതുപോലെ തണലിലിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു എട്ട് പത്ത് സ്പൂൺ ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിന് ചെയ്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് വെയിലൊക്കെ അത്യാവശ്യം തണലിലിട്ട് ഉണക്കി എന്നിട്ട് ഒരു ഇച്ചിരി നേരം പൊടിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഞാൻ വെയിലത്ത് വെച്ചു, ഒരുപാടൊന്നും വെച്ചില്ല. അപ്പൊ അത്യാവശ്യം ചെറുതായിട്ട് നന്നായിട്ട് ചൂട് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് കേട് പോ കേട് വന്ന് പോകും എന്നാൽ ഒന്നുമില്ല കേട്ടോ. നല്ലൊരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചാൽ മതി, നിങ്ങൾക്ക് വേണ്ടപ്പോൾ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ അതാ ഇതേപോലെ ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്, കാരണം അതിൻ്റെ നാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൊടിച്ചെടുക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അരി നന്നായിട്ടൊന്ന് അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. അപ്പൊ വലിയ ആ ഇലേൻ്റെ അതേപോലെ നീണ്ടു നിൽക്കുന്ന നാരൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ഇതിലുള്ളത്. അപ്പൊ അത് അത് അതോടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എണ്ണയിൽ നിറഞ്ഞു നിൽക്കും. അപ്പൊ അത് മാറ്റി കളയുകയാണെങ്കിൽ ആ പൊടി മാത്രം നമ്മൾ അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം മൈലാഞ്ചീൻ്റെ ഇലയാണെങ്കിലും നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണെങ്കിലും ഇട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ ഉണക്കി പൊടിക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ അല്ലാതെ ഈ ഇല പറിച്ച് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ നീരിൽ എണ്ണ കാച്ചുന്ന വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഉണക്കിയെടുക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പ്രയാസമില്ല, ചുമ്മാ ഇച്ചിരി എല്ലാം എടുത്ത് ഉണന്നിട്ട് ഒരു പേപ്പറിൽ ഇങ്ങനെ വിരിച്ചിട്ട് കൊടുത്താൽ മതി. അതിങ്ങനെ ആ തണലിൽ നിന്ന് ഉണങ്ങും. അപ്പോൾ എവിടെയെങ്കിലും ഒരു റൂമിലോ എവിടെയെങ്കിലും വെച്ചാൽ മതി. നന്നായിട്ട് ഉണങ്ങി വന്നിട്ട് നിങ്ങൾക്ക് വെയിലത്തേക്ക് വെക്കാം കേട്ടോ. അപ്പം ഞാനിതാ എനിക്ക് വേണ്ട അളവിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഉപയോഗിക്കേണ്ടത് ജസ്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ മുന്നേ ഇത് ചെയ്ത് വെച്ചോണ്ട് ഞാൻ കുറച്ച് അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ഏകദേശം രണ്ട് സ്പൂണ് നമ്മുടെ ഈ ഒരു പൊടി എടുത്തു. അതിലേക്ക് ഞാനിതാ ഈ ഒരു എണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണൊക്കെ ഇങ്ങനെ കട്ട കുത്തി നിൽക്കും കേട്ടോ. ഞാൻ ഇച്ചിരി നേരം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുത്തതാണ്. എപ്പോഴും തണുപ്പാണല്ലോ വയനാട്ടിൽ, അപ്പം അതുകൊണ്ട് എണ്ണയ്ക്കൊക്കെ ഒരു കട്ടിയാണ്. അപ്പം ഞാൻ ആവശ്യത്തിന് എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു സ്റ്റീൽ പാത്രത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുക്കുക. ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് നമ്മളൊന്ന് ഇച്ചിരി നേരം ഒന്ന് വെച്ച് ചൂടാക്കി എടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എട്ട് ദിവസം വെയിലത്ത് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഇതാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എളുപ്പമായിരിക്കും കേട്ടോ. പിന്നീട് നിങ്ങൾ വെയിലത്ത് വെക്കണം എന്നൊന്നുമില്ല. കാരണം ഇത് മൂന്നാല് ദിവസത്തേക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു നമ്മൾ ആവശ്യത്തിന് കുറച്ചുണ്ടാക്കി വെക്കുക. എന്നിട്ട് പരീക്ഷിച്ചിട്ട് നല്ല റിസൾട്ട് ആണെങ്കിൽ നിങ്ങളിത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുക. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു എട്ട് ദിവസം വെയിലത്തും വെക്കണം കേട്ടോ. ഇതുപോലെ ചൂടാക്കി എടുത്തിട്ട്, കാരണം ഒരു കാറൽ ചൊവ കുറേ ദിവസം നിൽക്കുമ്പോൾ ചെറുതായിട്ടൊരു കാറൽ ചൊവ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാനിത് ഇതുപോലെ അടിയത്തെ വെള്ളം തിളച്ചിങ്ങനെ ഈ ഒരു പാത്രത്തിലേക്ക് ചൂട് തട്ടുമ്പോൾ അതിങ്ങനെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരും കേട്ടോ. കണ്ടോ, അത് നന്നായിട്ട് തിളച്ചിങ്ങനെ വരുന്നുണ്ട് നമ്മുടെ ഉള്ളിലത്തെ ഈ ഒരു എണ്ണ. അപ്പൊ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചൂടൊക്കെ മാറിയിട്ട് ഞാനിതാ ഇതേപോലെ ഒന്ന് തുണി വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുക. ആ മട്ടൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് ഡെയിലി ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഒരു അഞ്ച് മൂന്നാല് ചെറിയ നിങ്ങൾക്ക് അളവിന് എത്ര എടുക്കുന്നോ അത്ര അനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഒത്തിരി ഒന്നുമില്ല, ചെറിയൊരളവിലാണ് ഉള്ളത്. അപ്പൊ ഇത് ഞാൻ ഞാൻ പറഞ്ഞു വെയിലത്ത് വെച്ച് ചൂടാക്കുന്ന, ഒന്ന് വെയിലത്ത് വെക്കുന്നില്ല, കാരണം കുറഞ്ഞ ദിവസത്തേക്ക് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ വെക്കണ്ട. അപ്പൊ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ നമ്മൾ അങ്ങനെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ എടുത്തെടുത്ത് പറയുന്നത്. അപ്പൊ ഞാനിത് തുണി വെച്ച് അരിച്ചെടുക്കുകയാണെങ്കിൽ ശരിക്കും ആ മട്ടൊക്കെ മാറിക്കിട്ടെ. അപ്പൊ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്ത് ഒരു കുപ്പിയിലൊക്കെ വെച്ചാൽ മതി. അപ്പൊ ഈ ഒരു അളവിൽ എടുത്താൽ മതി കേട്ടോ. കുളിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന്റെ കുറച്ച് മുന്നേ നെറുകയിൽ മാത്രം ഇട്ട് മുടി വാരി പിടിച്ച് കെട്ടി കിടക്കാം കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay friends, bye.